കടങ്ങോട് പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തിയ ഞാറ്റുവേല ചന്തയുടേയും കർഷക സഭയുടെയും ഉദ്ഘാടനം A C Moideen M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. പച്ചക്കറി തൈ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിച്ചു. മണ്ണ് പരിശോധനാ കാർഡ് വിതരണം പഞ്ചായത്ത് vice president P S Purushothaman നിർവഹിച്ചു. കൃഷി officer E V Anagha, block member K K Mani, Vellarakkad സഹകരണ bank president C M Abdul Nasar, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, ബീന രമേശ്, കുടുംബശ്രീ ചെയർപേഴ്സൺ സൗമ്യ സുരേഷ്, കൃഷി അസിസ്റ്റന്റ് എൻ ജെ ജോഷി, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്തിൻ്റെ കൃഷി വകുപ്പും നല്ല ഉദ്യോഗസ്ഥന്മാരുമൊക്കെയുണ്ട്. അവരെ കൂടി പ്രയോജനപ്പെടുത്തി നമുക്ക് തൊഴിലുണ്ടാവും നാട്ടുകാർക്ക്. ഇവിടെ മാത്രമല്ല, നിങ്ങൾ നല്ല തൈകളാന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് ആളുകളുണ്ടാവും. നമുക്കൊരാലോചന ഇന്നത്തെ യോഗത്തിൻ്റെ ഈ ആലോചനയുടെ ഭാഗമായി തന്നെ ചെയ്യണം എന്ന വിനയപൂർണ്ണമായൊരു അഭ്യർത്ഥന കൃഷിക്കാരോടും അതോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് സഹകരണ മേഖലയിലെ സുഹൃത്തുക്കളോടുമുള്ള എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് എടുക്കണം. അപ്പോഴാണ് ആളുകൾ വിശ്വസനീയമായ തെങ്ങും തൈ ആവശ്യമുണ്ട് നമുക്ക്. പുതിയ ഇനം വെറൈറ്റി തെങ്ങും തൈകളുണ്ട്, നമുക്ക് ഉൽപ്പാദിപ്പിക്കാനാവും. ഇതിനൊന്നും അധികം പരിചരണം ആവശ്യമുള്ളതല്ലല്ലോ. നമുക്ക് നല്ല വിലയ്ക്ക് അത് വിൽക്കാനാവും. ആളുകൾ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് അന്വേഷിച്ച് വരും.